ബ്രിട്ടനിൽ ഇന്ന് പൊതു തിരഞ്ഞെടുപ്പ്. അധികാരം നിലനിർത്താൻ കൺസർവേറ്റീവ് പാർട്ടിയും 14 വർഷം മുൻപ് നഷ്ടപ്പെട്ട അധികാരം തിരിച്ചുപിടിക്കാൻ മുഖ്യ പ്രതിപക്ഷമായ ലേബർ പാർട്ടിയും തമ്മിൽ ശക്തമായ മത്സരമാണ് രാജ്യത്തെ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും. ഇവർക്കൊപ്പം മറ്റ് ദേശീയ പാർട്ടികളായ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയും തീവ്ര വലതുപക്ഷ പാർട്ടിയായ റിഫോം യുകെയും പരിസ്ഥിതി സൗഹാർദ്ദ പാർട്ടിയായ ഗ്രീൻ പാർട്ടിയും ചില മണ്ഡലങ്ങളിൽ ഇരു പാർട്ടികളെയും പിന്നിലാക്കും വിധം മത്സര രംഗത്തുണ്ട്. സ്കോട്ട്ലൻഡിൽ സ്കോട്ടിഷ് നാഷണൽ പാർട്ടിയും നോർത്തേൺ അയർലൻഡിൽ ഡെമോക്രാറ്റിക് യൂണിയനിസ്റ്റ് പാർട്ടിയും ഉൾപ്പെടെ പ്രാദേശിക പാർട്ടികളും ദേശീയ പാർട്ടികൾക്ക് കനത്ത വെല്ലുവിളികളുമായി രംഗത്തുണ്ട്. തിരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന സർവേ ഫലങ്ങളെല്ലാം ലേബർ പാർട്ടിക്ക് അനുകൂലമാണ്. സർവേകളുടെ പ്രവചനം ഫലിച്ചാൽ ലേബർ പാർട്ടി 2/3 ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തും. പ്രധാനമന്ത്രി ഋഷി സുനക് ഉൾപ്പെടെയുള്ള നേതാക്കൾ തോറ്റ് ടോറികൾ കനത്ത പരാജയം നേരിടുമെന്ന് വരെ പ്രവചിക്കുന്നതായിരുന്നു പല സർവേകളും. അടുത്തിടെ നടന്ന പ്രാദേശിക തിരഞ്ഞെടുപ്പിന്റെ ഫലങ്ങളും ലേബറിന് അനുകൂലമായിരുന്നു. ഇന്ന് രാവിലെ 7 മുതൽ രാത്രി 10 വരെയാണ് വോട്ടെടുപ്പ്. വോട്ട് രേഖപ്പെടുത്താനുള്ള സമയം അവസാനിക്കുമ്പോൾ തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. വോട്ടെടുപ്പ് ബാലറ്റ് പേപ്പറിലായതിനാൽ വെള്ളിയാഴ്ച ഉച്ചയോടെ ഫലങ്ങൾ പൂർണ്ണമായും പുറത്തുവരൂ. 650 അംഗ പാർലമെന്റിൽ 325 സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് ആവശ്യം. നല്ലൊരു ശതമാനം വോട്ടർമാരും പോസ്റ്റൽ ബാലറ്റിൽ നേരത്തെ തന്നെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. രാഷ്ട്രീയ വിഷയങ്ങളെക്കാൾ ലേബർ, കൺസർവേറ്റീവ് പാർട്ടികളുടെ സാമ്പത്തിക നയങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഇലക്ഷനിൽ പ്രതിഫലിക്കുക. തങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ ആർക്ക് കഴിയുമെന്ന ചിന്തയിലായിരിക്കും ഭൂരിഭാഗം പേരും വോട്ട് ചെയ്യുക. ഒപ്പം സാമൂഹികവും പ്രത്യയശാസ്ത്രപരവും നയപരവുമായ കാര്യങ്ങളും വോട്ടെടുപ്പിൽ പ്രതിഫലിക്കും. GDP, തൊഴിലില്ലായ്മ, പണപ്പെരുപ്പം, പലിശ വർധന, നികുതി പരിഷ്കാരങ്ങൾ, ആരോഗ്യ മേഖലയ്ക്കുള്ള പരിഗണന തുടങ്ങിയ പ്രധാനപ്പെട്ട എല്ലാ ഘടകങ്ങളും ഈ ഇലക്ഷനിൽ നിർണായകമായി മാറും. ഇടതു ചിന്താഗതിയുള്ള ലേബർ പാർട്ടി അടിസ്ഥാന വർഗത്തിനായി നിലകൊള്ളുമ്പോൾ കൺസർവേറ്റീവുകൾ ധനികർക്കും കോർപ്പറേറ്റുകൾക്കുമായി നിലകൊള്ളുന്നു എന്നതാണ് പൊതുധാരണ. കഴിഞ്ഞ 8 വർഷത്തിനുള്ളിൽ 5 കൺസർവേറ്റീവ് പ്രധാനമന്ത്രിമാരാണ് രാജ്യത്ത് മാറി മാറി ഭരിച്ചത്. ഡേവിഡ് കാമറൂൺ മുതൽ ഋഷി സുനക് വരെയുള്ള 5 ടോറി പ്രധാനമന്ത്രിമാർ. അടുത്ത കാലത്ത് ഇത്രയേറെ രാഷ്ട്രീയ അസ്ഥിരതയുണ്ടായ മറ്റൊരു രാജ്യം വേറെയുണ്ടാകില്ല. ബ്രെക്സിറ്റിന് ശേഷം ബ്രിട്ടീഷ് രാഷ്ട്രീയം അത്രമേൽ അസ്ഥിരമായി മാറുകയായിരുന്നു. ബ്രെക്സിറ്റ് ബിസിനസ് രംഗത്തെ നിക്ഷേപം വളരെ കുറയ്ക്കാൻ ഇടയാക്കി. കോവിഡ് മഹാമാരിയും യുക്രൈൻ യുദ്ധവും രാജ്യത്തെ സാമ്പത്തികമായി തളർത്തി. ജനങ്ങൾ എല്ലാ അർത്ഥത്തിലും സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവസ്ഥയിലാണ് പൊതു തിരഞ്ഞെടുപ്പ്. ഇത് ഭരണവിരുദ്ധ വികാരം ആളിക്കത്താൻ ഇടയാക്കുമെന്ന് ഉറപ്പാണ്. പ്രചരണ രംഗത്ത് ലേബറിന് ലഭിച്ച മുൻതൂക്കം ഇതിന്റെ പ്രതിഫലനമാണ്. നികുതികൾ കുറയ്ക്കണമെന്നും കുടിയേറ്റം കുറയ്ക്കണമെന്നും നിർബന്ധമുള്ള ജനതയാണ് ബ്രിട്ടീഷുകാർ. ഒരു ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച തങ്ങളുടെ പെൻഷൻ ക്ഷേമം ഉറപ്പാക്കാൻ കഴിവുള്ളവർ അധികാരത്തിൽ വരണമെന്നും അവർക്ക് വളരെയധികം നിർബന്ധമുണ്ട്. 484 സീറ്റുകൾ നേടി 1997-ൽ ടോണി ബ്ലെയറിന്റെ നേതൃത്വത്തിൽ നേടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ലേബർ പാർട്ടി വിജയിക്കുമെന്ന് തന്നെയാണ് പുതിയ മെഗാപോളും സൂചിപ്പിക്കുന്നത്. നീണ്ട 14 വർഷത്തെ ടോറികളുടെ ഭരണം ജനങ്ങൾക്ക് നൽകിയ അനുഭവങ്ങളിലുള്ള സമ്മിശ്ര വികാരങ്ങൾ തന്നെയായിരിക്കും ബാലറ്റ് പേപ്പറുകളിൽ പ്രതിഫലിക്കുക. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരിൽ 2 മലയാളികളുമുണ്ട്.
ഭരണകക്ഷിയായ കൺസർവേറ്റീവ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി എറിക് സുകുമാരനും മുഖ്യപ്രതിപക്ഷമായ ലേബറിന്റെ സ്ഥാനാർത്ഥിയായി സോജൻ ജോസഫുമാണ് ജനവിധി തേടുന്നത്. ഇവരിൽ ആരെങ്കിലും വിജയിച്ചാൽ ബ്രിട്ടന്റെ പാർലമെന്റിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു മലയാളിയുടെ ശബ്ദം വെസ്റ്റ് മിനിസ്റ്റർ കൊട്ടാരത്തിലെ ഹൗസ് ഓഫ് കോമൺസിൽ മുഴങ്ങും. ഇന്ന് രാത്രി 10 മണിയോടെ വോട്ടിംഗ് അവസാനിക്കും. ഉടൻ തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വഴി ഏകദേശ ട്രെൻഡ് അറിയാൻ കഴിയുമെങ്കിലും യഥാർത്ഥ ഫലങ്ങൾ വന്നു തുടങ്ങുക രാത്രി 11:30-ഓടെയായിരിക്കും. സാധാരണയായി സുന്ദർലാൻഡ്, ബ്ലിത്ത് നിയോജക മണ്ഡലങ്ങളിലെ ഫലങ്ങളാണ് ആദ്യം പുറത്തു വരാറുള്ളത്. വെളുപ്പിന് ഏകദേശം 3 മണിയോടെ ഒട്ടുമിക്ക നിയോജക മണ്ഡലങ്ങളിലെയും ഫലങ്ങൾ വന്നു കഴിഞ്ഞിരിക്കും. News desk, Magnavision.